ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള പുതുപ്പള്ളിക്കടുത്തൊരു പ്രോപ്പർട്ടിയാണ് കാണുവാൻ വന്നിരിക്കുന്നത്. ഒരു അടിപൊളി പ്രോപ്പർട്ടി എന്ന് തന്നെ വേണേൽ പറയാം. അപ്പം ആ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ നമ്മൾ ആ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ ഈ സമയത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. നിങ്ങൾക്ക് എപ്പോൾ വേണേലും വിളിക്കാനുള്ള നമ്പറുകൾ ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. ഒരു നമ്പറിൽ യാദൃശ്ചികമായിട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ മറ്റേ നമ്പറും ട്രൈ ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ കോളോ മിസ് കോളൊക്കെ കിടപ്പുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചും വിളിക്കുന്നതാണ്. അപ്പം അങ്ങനെ കുറച്ച് ആൾക്കാരിങ്ങനെ കമൻറ്റ് ചെയ്ത് വിളിച്ചിട്ട് കിട്ടുന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം കൊണ്ടൊക്കെ ആയിരിക്കും. എനിവേ 2.5 കിലോമീറ്റർ മാത്രമാണ് പുതുപ്പള്ളി ജംഗ്ഷനിലോട്ടുള്ള ദൂരം. പുതുപ്പള്ളി ജംഗ്ഷനിൽ പറയത്തക്കതായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മുടെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ബാങ്കുകൾ, അതുപോലെ തന്നെ മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് രജിസ്ട്രേഷൻ ഓഫീസുകൾ, അങ്ങനെ പള്ളികൾ, അമ്പലങ്ങൾ എല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്ന യാക്കോബ അതുപോലെ മർത്തോമ പള്ളികളൊക്കെ ടൗണിൻ്റെ നടുക്കായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നു. ഓർത്തഡോക്സ് ചർച്ചുകളൊക്കെ ടൗണായിട്ട് ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തായിട്ടും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ 3.2 കിലോമീറ്റർ മാത്രമാണ് മണർകാട് ജംഗ്ഷനിലോട്ടുള്ള ദൂരം. 50 മീറ്റർ മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം. ധാരാളം ബസ്സുകളൊക്കെ ഓടുന്ന ഒരു PWD റോഡിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 8 കിലോമീറ്റർ മാത്രമാണ് കോട്ടയം ടൗണിലോട്ടുള്ള ദൂരം. കോട്ടയം ടൗണുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കോട്ടയം ടൗണ്. മണർകാടിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ ഒത്തിരി പറഞ്ഞിട്ടുള്ളതാണെങ്കിലും പോലീസ് സ്റ്റേഷന്, അങ്ങനെയുള്ള പഞ്ചായത്ത് ഓഫീസുകൾ, വില്ലേജ് ഓഫീസുകൾ അവിടെയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ബാങ്കുകളെല്ലാം ധാരാളമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ദിവസവും മേടിക്കേണ്ട പച്ചക്കറി, മീൻ ഐറ്റംസൊക്കെ നമുക്ക് ഈ 2 കിലോമീറ്റർ അല്ലെ 1 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് സുലഭമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നമ്മൾ വീടിൻ്റെ ബാക്ക് വശത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ പുറകിലായിട്ടും സൈഡിലായിട്ടും നമുക്ക് അത്യാവശ്യം പച്ചക്കറിത്തോട്ടമൊക്കെ ചെയ്യാനുള്ള നല്ലൊരു ഇട നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലൊക്കെ ആണെങ്കിലും നല്ല ഓപ്പണായിട്ടുള്ള ഏരിയയാണ്. ധാരാളം വെട്ടവും വെളിച്ചമൊക്കെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ലഭിക്കുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ടും നമുക്ക് ഈസി ആയിട്ടുള്ള ആക്സസ് ലഭിക്കുന്നുണ്ട്. രണ്ട് പേർക്ക് സുഖമായിട്ട് കൈപിടിച്ച് നടന്നു പോകാനുള്ള ആക്സസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതാണ് കിച്ചൻ്റെ ഏരിയ.
നമുക്ക് അകത്തുനിന്ന് വരുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇതാണ് കിച്ചൻ്റെ വെളിയിൽ നിന്നുള്ള വ്യൂ. വേസ്റ്റ് ഡംപ് ചെയ്യാനുള്ള ഒരു ബോക്സൊക്കെ ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് വേസ്റ്റ് ഡംപ് ചെയ്യാനായിട്ട് അതിനുള്ള കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഒരു ചെറിയ ഒരു ഗാർഡൻ നമുക്ക് വീടിൻ്റെ മുറ്റത്തായിട്ട് ലഭിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാം ഇൻ്റർലോക്കൊക്കെ ഇട്ട് വളരെ നല്ല ഗുണമേന്മയുള്ള ഇൻ്റർലോക്കൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ വീടിൻ്റെ ഇൻ്റർലോക്കെല്ലാം ചെയ്തിരിക്കുന്നത്. മോസ്കിറ്റോ നെറ്റൊക്കെ ഉപയോഗിച്ച് പുറത്തു നിന്നുള്ള എല്ലാ ഡോറുകൾക്കും അത് അങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ടാണ്. നമുക്ക് അത്യാവശ്യം മഴയൊക്കെ ഉള്ളപ്പോഴൊക്കെ ഒന്ന് ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു സിറ്റ് ഔട്ടും പരിസര പ്രദേശവും ഒക്കെയാണ്. നല്ല രണ്ട് തൂണുകളൊക്കെ കൊടുത്ത് സിറ്റ് ഔട്ട് വളരെ മനോഹരമായി തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു ക്രിസ്ത്യൻ കുടുംബം താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. നമുക്ക് അതിൻ്റെ ആ ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാം. നല്ല വിശാലമായ ഒരു ലിവിങ് ഏരിയ നമുക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയ. മോഡേണായിട്ടുള്ള കർട്ടനുകളൊക്കെ ഉപയോഗിച്ച് ആ ഒരു ലിവിങ് ഏരിയ വളരെ മനോഹരമായി തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. സ്റ്റെയർ കേസ് ഓപ്പൺ സ്റ്റെയർ കേസാണ് നമുക്ക് മുകളിൽ കൂടെ നടന്നു പോകുന്നത്. മുകളിൽ രണ്ട് മുറി, താഴെ രണ്ട് മുറി, അടുക്കള, വർക്ക് ഏരിയ എല്ലാം തന്നെ താഴത്തെ ഒരു ലെവലിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. മനോഹരമായി തന്നെ വുഡൻ തേക്കിൻ്റെ തടി ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഹാൻഡ് റെയിലാണ്. വളരെ മനോഹരമായി തന്നെ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചുടുകട്ടയും മണലും ഉപയോഗിച്ച് പണിത വീടാണ്. വീടിന് ഏകദേശം 8 അല്ലെങ്കിൽ 9 വർഷത്തെ പഴക്കമേ വരുന്നുള്ളൂ. നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. ഡെക്കറേഷൻ ലൈറ്റുകളും കാര്യങ്ങളും എല്ലാം തന്നെ ഫാനൊക്കെ ആണെങ്കിലും ലിവിങ് ഏരിയ രണ്ടെണ്ണം നന്നായി കറങ്ങുന്നുണ്ട്. ധാരാളം കാറ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ലിവിങ് ഏരിയയുടെ ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് കരുതുന്നു. സ്റ്റെയർ കേസിൻ്റെ അടിയിൽ തന്നെ നമുക്ക് ഇൻവേർട്ടറൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിന് ഡോറ് തേക്കിൻ്റെ തടി കൊണ്ടൊക്കെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഡോറും കാര്യങ്ങളൊക്കെയാണ്. ആ ഡോറ് ഒക്കെ നിങ്ങൾ കണ്ടു കാണും. ആ വീടുമായിട്ട് വളരെ തന്നെ ഇണങ്ങിച്ചേരുന്ന 4 പാളികളുള്ള 2 വിൻഡോസ്, അതും ലോങ് വിൻഡോസ് നമുക്ക് ലിവിങ് ഏരിയ കിട്ടുന്നതുകൊണ്ട് ധാരാളം വെളിച്ചം നമുക്ക് ലൈറ്റൊന്നും ഇട്ടില്ലെങ്കിലും നമുക്ക് ആ ഒരു പോർഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതാണ് വിശാലമായ ഒരു ഡൈനിങ് ഏരിയ. സുഖമായിട്ട് 8 പേർക്ക് ഇരുന്ന് കഴിക്കാവുന്ന വലിയൊരു ഡൈനിങ് ടേബിളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഷോക്കേസും കൊടുത്തിട്ടുണ്ട്. ഈ താഴത്തെ നിലയിൽ ഞാൻ പറഞ്ഞല്ലോ 2 ബെഡ്റൂമുകളും അതുപോലെ തന്നെ കിച്ചണും ആണ് നമുക്ക് ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ ഇത്രയാണ് നമുക്ക് താഴത്തെ ലെവലിൽ നമുക്ക് കിട്ടുന്നത്. ഈ റൂമിന് നമുക്ക് റൂമിലേക്ക് പ്രവേശിക്കുന്ന മുമ്പായിട്ട് ഇവിടെ ഒരു ഷോക്കേസ് അവിടെ നൽകിയിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം റൂമുകളൊന്ന് കാണാമെന്നുള്ള രീതിയിലാണ് ഞാൻ ആദ്യം സാധാരണ ഞാൻ ആദ്യം കാണുന്ന കിച്ചൺ തന്നെയാണ്. നമുക്ക് കിച്ചണിൽ തന്നെ ആദ്യം നമുക്കൊന്ന് പ്രവേശിക്കാം.
അപ്പോൾ ഡൈനിങ് ഏരിയ നിങ്ങൾ കണ്ടു കാണും. ഇതാ നമ്മൾ കിച്ചണ് നല്ലൊരു വുഡന്റെ ഡോറ് കൊണ്ടാണ് നമ്മൾ നിർമ്മിച്ചത്. കയറി വരുമ്പോൾ ഇടതുവശത്തായിട്ടാണ് റെഫ്രിജറേറ്ററും അതുപോലെ തന്നെ നല്ലൊരു വലിപ്പമുള്ളൊരു കിച്ചണാണ്. എല്ലാ കബോർഡുകളും തേക്കിൻ്റെ തടി ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകളാണ്. നല്ല വെട്ടവും വെളിച്ചവും ആ ജനാലിൽ കൂടെ കടന്നു വരുന്നുണ്ട്. നല്ല ഒരു കുക്കിങ്ങിൻ്റെ ഒരു പോർഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം പുതിയതായിട്ട് ചെയ്തേക്കുന്നതാണ്. ഫ്ലോറിംഗ് ഒക്കെ ആണെങ്കിലും നല്ല വുഡൻ ഫിനിഷുള്ള ടൈലുകൾ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ ആ വർക്ക് ഏരിയ. നമ്മൾ ആ കിച്ചൻ്റെ സ്റ്റെപ്പ് നമ്മൾ കണ്ടായിരുന്നല്ലോ വെളിയിൽ നോക്കിയപ്പോൾ ആ ഒരു പോർഷനാണ്. അവിടെയും വളരെ ഭംഗിയായിട്ട് തന്നെ കർട്ടനൊക്കെ ഇട്ട് നന്നായി തന്നെ കാത്തു സൂക്ഷിച്ചേക്കുന്ന ഒരു ഏരിയയാണ് ഈ ഒരു ഏരിയയും. എല്ലാം തന്നെ ഗ്ലാസും വുഡിനും ഒക്കെ ആയിട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് നമുക്ക് ആ അകത്തെ സാധനങ്ങളൊക്കെ ഡിസ്പ്ലേ പോലെ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ആ റൂമിൽ നിന്ന് നമുക്ക് കിച്ചണിൽ നമ്മൾ വീണ്ടും ഡൈനിങ് ഏരിയയിൽ വന്നതിന് ശേഷം മാത്രമേ രണ്ട് ബെഡ്റൂമുകളിലേക്കുള്ള ആക്സസ് നമുക്ക് ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് അങ്ങോട്ട് ലഭിക്കുന്നത്. നമുക്ക് ഈ ഒരു റൂമിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഈ ബാത്റൂം നമുക്ക് അറ്റാച്ച്ഡായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ വെളിയിൽ നിന്നൊരാൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഈ കോമൺ ആയിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ റൂമിന് നമ്മൾ ബാത്റൂം നൽകിയിരിക്കുന്നത്. കൂടെ തന്നെ അവിടെ വാഷ് ബേസിന് ഡൈനിങ് ഏരിയയിൽ നിന്ന് വരുന്നവർക്ക് വാഷ് ചെയ്യാനുള്ള വാഷ് ബേസിനും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. ഷവറും അതുപോലെ തന്നെ ഹീറ്ററും കാര്യങ്ങളും എല്ലാം നൽകിയിട്ടുണ്ട്. അതിൻ്റെ അകത്തും ഒരു വാഷ് ബേസിൻ നൽകിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ഫ്ലോർ ടൈലൊക്കെ നോക്കിയാൽ അറിയാം, നന്നായി തന്നെ ക്ലീനിങ്ങും മറ്റും കാര്യങ്ങളും എല്ലാം നന്നായി തന്നെ ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്ന ഒരു ഇതാണ്. ഫാനൊക്കെ ആണെങ്കിൽ റിമോട്ടിൽ പ്രവർത്തിക്കുന്ന ഇപ്പോഴത്തെ പുതിയ ടെക്നോളജിയുള്ള ഫാനാണ്. എല്ലാ റൂമിലും നല്ല വുഡൻ കബോർഡുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നന്നായി തന്നെ അത് നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ധാരാളം വെളിച്ചം നമുക്ക് ജനാല വഴി വീടിൻ്റെ അകത്തേക്ക് ലഭിക്കുന്നുണ്ട്. അവിടുത്തെ ഫ്ലോറിങ്ങും വുഡൻ ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ടൈൽ കം വുഡനാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അവിടെ നിന്ന് നേരെ നമുക്ക് നെക്സ്റ്റ് റൂമിലേക്കും പോകാം. ഇവിടുത്തെ റൂം നേരെ നമ്മൾ പ്രവേശിക്കുന്നത് റൂമിലേക്കാണ്. റൈറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് ബാത്റൂം കാണുന്നത്. ഇവിടെയും ഫാനും മറ്റുമൊക്കെ റിമോട്ടിൽ പ്രവർത്തിക്കുന്നതായതുകൊണ്ട് വൈദ്യുതി വളരെ ലാഭിക്കാൻ പറ്റും. ഇവിടെ റൂമിൽ AC വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കബോർഡ് വലിപ്പമുള്ള കബോർഡാണ്. മാസ്റ്റർ ബെഡ്റൂം ആണെന്ന് വേണമെങ്കിൽ പറയാം. നല്ല വലിപ്പമുള്ള കബോർഡും അതുപോലെ AC യൂണിറ്റും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ആ ഒരു റൂമിലേക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട്. 5 പാളിയുടെ വലിയ കബോർഡാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കം നമുക്കൊരു റൂം ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാത്റൂമിൻ്റെ ഷവറ് അതുപോലെ ഫിറ്റിങ്സ് എല്ലാം നല്ല ഗുണമേന്മയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു. ഫ്ലോറിംഗ് ആണെങ്കിൽ വളരെ നന്നായി തന്നെ ഈ റൂമിലും ഒരു വുഡൻ ടച്ചുള്ള ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമുക്ക് പതുക്കെ നമുക്ക് ഈ ഒരു പോർഷൻ നമുക്ക് ഫോട്ടോകളും മറ്റൊക്കെ വയ്ക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. നമുക്ക് സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് നമുക്ക് പോകാവുന്നതാണ്. നല്ല വിശാലമായ ഒരു സ്റ്റെയർ കേസ് തന്നെയാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ആ കയറി വരുമ്പം തന്നെ ആ വീടിൻ്റെ ഭംഗി നമ്മളെ എടുത്തറിയിക്കുന്നതാണ് ആ സ്റ്റെയർ കേസിൻ്റെ ഒരു വലുപ്പം. ഒരു കൊച്ചു ബംഗ്ലാവെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു കൊച്ചു ബംഗ്ലാവല്ല, ഒരു വലിയ ബംഗ്ലാവ് തന്നെ. വീടിൻ്റെ മുൻവശത്ത് നോക്കിയാൽ നമുക്ക് ഈ ഇത്രയും വീടിന് വലിപ്പമുണ്ടെന്ന് നമുക്ക് തോന്നത്തില്ല. അകത്ത് വന്നതിന് ശേഷമാണ് വീടിന് നല്ല വിശാലമായ ഒരു ഏരിയ നമുക്ക് അകത്ത് തന്നെ ലഭിക്കുന്നത്. ഞാൻ പറഞ്ഞത് 8 സെൻറ്റിലാണ് ഈ വീടിരിക്കുന്നത്. പക്ഷേ ആ വീടിന് യാതൊരുവിധ ഞെരുക്കമോ ബുദ്ധിമുട്ടോ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ നമുക്ക് ഉണ്ടാവുന്നില്ല. എല്ലാവരും ഓർക്കും 8 സെൻറ്റിൽ ഇത്രയും വലിയ വീടെന്ന്. പക്ഷേ നല്ലൊരു വലിപ്പമുള്ള വീട് തന്നെയാണ്. പക്ഷേ അതിൻ്റെ വർക്കുകളൊക്കെ അപാര വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കയറി വരുമ്പോൾ ഇവിടെയും താഴത്തെ ഒരു പോർഷൻ പറഞ്ഞ പോലെ രണ്ട് സൈഡിലായിട്ടാണ് നമുക്ക് റൂമുകൾ ലഭിക്കുന്നത്. പിന്നെ നമുക്ക് തുണിയൊക്കെ അലക്കി ഉണക്കാൻ പറ്റുന്ന ഒരു ലോണ്ട്രി ഏരിയയും കം ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതും നമുക്ക് കാണാം. ഇവിടെ താഴത്തെ പോലെ തന്നെ ബാത്റൂം അറ്റാച്ച്ഡാണ്. അതുപോലെ തന്നെ 5 പാളിയുള്ള വലിയൊരു കബോർഡും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മിററൊക്കെ നൽകി വളരെ ഭംഗിയായിട്ട് ആ ഏരിയ നമുക്ക് കാണുവാൻ സാധിക്കും. ബാത്റൂമിലാണെങ്കിലും നല്ല വിശാലമായ ബാത്റൂം ഇവിടെയുണ്ട്. ഷവറും കാര്യങ്ങളും എല്ലാം നൽകി ടൈലുകളൊക്കെ വളരെ മനോഹരമായി തന്നെ എല്ലാം നന്നായി തന്നെ ആക്കിയിട്ടുണ്ട്. ക്ലോസറ്റുകളും മറ്റുമൊക്കെ പുതിയതായിട്ട് തന്നെ എല്ലാം ചെയ്തേക്കുന്നതാണ്. ഈ റൂമിൻ്റെ വെളിച്ചവും നിങ്ങൾ ഇതിനകത്തും AC ഉണ്ട്, AC fit ചെയ്തിട്ടുണ്ട്. ആ റൂമിലെ വെളിച്ചം നമുക്ക് നന്നായി തന്നെ ആ റൂമിൽ നമുക്ക് കാണുവാൻ കഴിയും. ലൈറ്റുകളൊന്നും ഇട്ടില്ലെങ്കിലും ധാരാളം വെളിച്ചം ആ റൂമിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെ നല്ലൊരു ലിവിങ് ഏരിയ സ്പേസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിനു മുമ്പായിട്ട് താഴത്തെ പോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ തന്നെ കോമൺ ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു റൂമാണ് മുകളിലത്തെ നിലയിൽ ഒരെണ്ണം നൽകിയിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂമാണ്. അതുപോലെ തന്നെ വുഡൻ്റെ ഡോറുകൾ കൊടുത്തിരിക്കുന്ന ഈ ഒരു റൂമും നല്ല വലിപ്പമുള്ള ഒരു റൂമാണ്. രണ്ട് സൈഡിലും 3 പാളികളുടെ ജനാലകൾ കൊടുത്തേക്കുന്നതുകൊണ്ട് ധാരാളം വെളിച്ചം ലഭിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കബോർഡ് വിത്ത് മിററോടെയാണ് കൊടുത്തേക്കുന്നത്. ഡ്രസ്സിങ് ടേബിളോട് കൂടിയാണ് കൊടുത്തേക്കുന്നത്. ധാരാളം സ്പേസ് നമുക്ക് അവിടെ ലഭിക്കുന്നുണ്ട്. നമുക്ക് ഇനിയിപ്പം നമ്മുടെ ഓപ്പൺ ടെറസ് അല്ലെങ്കിൽ ഓപ്പൺ ടെറസ് അല്ല, നമ്മുടെ ലോണ്ട്രി ഏരിയയിലേക്ക് നമുക്ക് പോകാം. അവിടെ നല്ലൊരു ഹോള് നമുക്ക് ലഭിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ കണ്ടു കാണും. ഇവിടെയാണ് നമ്മൾ വാഷ് ബേസിനും വാഷിംഗ് മെഷീനും മറ്റും വെച്ചിരിക്കുന്നത്. തുണി അലക്കി ഉണങ്ങാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ധാരാളമുണ്ട്. അവിടെ കർട്ടനൊക്കെ ഇട്ട് മറിച്ച് വളരെ ഭംഗിയായി ആ ഏരിയ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ബർത്ത്ഡേ പാർട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രെയറോ കാര്യങ്ങളോ ഒക്കെ വെക്കണമെങ്കിലും അവിടെ അതിനുള്ള സ്പേസ് നമുക്ക് ലഭിക്കുന്നുണ്ട് ധാരാളം. നമുക്കിനി ഫ്രണ്ട് കയറി വന്ന് വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഓപ്പൺ ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. അവിടെ നല്ല ഭംഗിയായിട്ട് തന്നെ ആ ഒരു ഏരിയ നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ ആ ഡോറ് തുറക്കുന്നതിൻ്റെ ഒരു ഇതിലാണ് കാണുന്നത്. ഇവിടെ കണ്ടല്ലോ, നമുക്ക് ആ ഏരിയയും ആ ഒരു ചുറ്റുപാടും എല്ലാം നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയും. ഇവിടെ നമുക്ക് ഒരു ചെറിയ ചാരുബെഞ്ചും കാര്യങ്ങളും ഒരു കടുങ്കാപ്പിയൊക്കെ ഇരുന്ന് കുടിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ കാപ്പിയൊക്കെ ആയിട്ട് സ്നാക്സൊക്കെ. ഇതാ നമ്മുടെ വണ്ടിയൊക്കെ താഴെ കിടക്കുന്നുണ്ടല്ലോ. നല്ല വിശാലമായ ഒരു 15 16 അടി വീതിയുള്ള റോഡാണ് നമുക്ക് നമ്മുടെ മുമ്പിൽ ലഭിക്കുന്നത്. അത് പ്രൈവറ്റായിട്ടാണ് നമുക്ക് ആ റോഡ് കിട്ടുന്നത്. PWD റോഡിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ആക്സിലേക്ക് ലഭിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആസ്വദിച്ചെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാം. നിങ്ങൾക്ക് അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് ഈ വില്ല നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്, വീട് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെയും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching.